Hello guys, welcome back to my channel A N gaming. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ചെറിയ noise cancellation noise cancellation noise പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രമിക്കണം ശ്രമിക്കണം ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെത്തി നമ്മളെ ഈ ഒരു നമ്മളെ സിറ്റി സീരീസും നമ്മളെ ഈ ഒരു ഷിൻചാനൊക്കെ ഒരു സീരീസും പിന്നെ ബാക്കിയുള്ള ചില നമുക്കുള്ള ഇത്തിരി പ്രശ്നങ്ങളായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മിക്ക മൈൻക്രാഫ്റ്റ് കളിക്കുന്ന മിക്ക എല്ലാവരും പ്രശ്നമായിട്ടുള്ള ഫോൺ. എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ സാംസങ് ഏട്ടനാണ് ഗൈസ്. ഓക്കെ, സാംസങ്ങിൻ്റെ ചേട്ടനാണ് എൻ്റെ ഫോൺ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് എത്ര ജി ബിയെ കൊള്ളു. ഇതിൻ്റെ അകത്ത് എൺപത്തൊമ്പത് ശതമാനവും ഇത് ഫുള്ളാണ്. അപ്പം അര അരമണിക്കൂറത്തേക്ക് വീഡിയോ വരുമ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇതിനകത്ത് ഒന്നാമതേ ഒരു കുന്തം എഡിറ്റ് ചെയ്യത്തില്ല, അത് വേറെ കാര്യം. ഞാൻ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ ഫോണുണ്ട്. അപ്പം അത് അതിലായിരുന്നു ഞാൻ ഒരു വീഡിയോ എടുത്തത്. അത് ഞാൻ ഭയങ്കര കാര്യത്തിലൊക്കെ എടുത്തിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ ഫോണിലെ ബാറ്ററി ബൾജായി. അങ്ങനെ അതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് ഇതായി. അപ്പം പിന്നെ ഞാൻ അത് എടുത്ത് വല്ല പൊട്ടിത്തെറിച്ച് പിന്നെ ചത്തു വല്ലതും പോയാൽ പിന്നെ നിങ്ങൾക്ക് എന്നെ കാണത്തുണ്ടോ ഗൈസ്? ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ ഷിൻചാൻ കണ്ട, ഇതിലെ ഷിൻചാൻ നമ്മൾ പറയും അനുസരിച്ച് അത് വരൂല. നമ്മൾ എന്ന് പറഞ്ഞാൽ എടാ ഷിൻചാൻ എങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞാൽ ആ ഹലോ ഹലോ ഏൻ ചേട്ടാ ഞാൻ ഇങ്ങോട്ട് വരാം അങ്ങനെ കണ്ട ഏ വന്നടാ എന്ന് പറഞ്ഞാൽ ഷിൻചാൻ നമ്മളെ വണ്ടീൻ്റെ അകത്ത് കയറത്തില്ല അവർ. ജി ടി എ ഫൈവില് അബിസം and mass gaming mass gaming എന്ന് പറഞ്ഞാൽ അബിസമിൻ്റെ ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ സെയിം കോപ്പിയല്ല നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ രീതിയിൽ കണ്ടന്റ് ചെയ്യുന്നത്, അവർ സെയിം കോപ്പി നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തിനാണ് അവരെ ഷിൻചാനിലെന്ന് പറഞ്ഞാൽ അവർക്കൊരു സംഭവമുണ്ട്. നമ്മളിപ്പോൾ ജി ടി എ സനാൻഡ്രീസ് നിങ്ങൾക്കറിയാലോ, ജി ടി എ സനാൻഡ്രീസിൽ ഒരു ചീറ്റുണ്ട്. ചീറ്റെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മൊബൈലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ രണ്ട് കൈ വെച്ച് നമ്മൾ താഴോട്ടാക്കുമ്പോൾ ആ ചീറ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ കണ്ട ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കുണ്ട് താഴെ ഈ സ്കിന്നെന്ന് പറഞ്ഞ സംഭവം കണ്ടോ, അത് വരാത്ത. ഓ ഗൈസ്, പണിപ്പാടിയല്ലോ ഗൈസ്. ഇതിൻ്റെ അകത്ത് എന്താണെന്തോ ഇപ്പം ഇത് വരുന്നില്ല. I think വേറെ എന്തോ കുഴപ്പമുള്ളതെന്ന് തോന്നുന്ന ഇപ്പം ഇതിൻ്റെ അകത്ത് അത് വരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ താഴോട്ടൊക്കെ നമുക്ക് ഈ സ്കിന്നെന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിൽ ഞെക്കുമ്പോൾ നമ്മൾ ഈ ജി ടി എ സാൻ ആൻഡ്രീസിൽ ഏതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഇപ്പം എൻ പി സി ഉണ്ട്, എൻ പി സിക്ക് പോണ അതിൻ്റെ എല്ലാവരും ഇപ്പം big boss, big big smoke, sweet, അങ്ങനെ എല്ലാവരും, അല്ല ഇപ്പം പോണ എൻ പി സി എല്ലാവരെയും നമുക്ക് പോലീസ് അവരെല്ലാവരെയും നമുക്ക് മാറ്റിടാം. അപ്പോൾ സി ജെ മാറ്റി നമുക്ക് ബിഗ് സ്മോക്ക് ഇടാം, നമുക്ക് ബിഗ് സ്മോക്ക് ഇടാം. പിന്നെ നമുക്ക് ആ പോലീസുകാരനാണെങ്കിൽ പോലീസുകാരനാകാം, ഏതെങ്കിലും പെണ്ണാണെങ്കിൽ പെണ്ണാകാം, അയാളുടെ ഇപ്പം ആ പോണ നീല ഷർട്ട് ഇട്ട് അയാളാവണമെങ്കിൽ അയാളാവാം. എല്ലാം അതിനകത്ത് കാണും. നമ്മൾ ഈ ഷിൻചാൻ്റെ മോഡ് കയറ്റുമ്പോൾ അതിനകത്ത് ഷിൻചാനും കാണും. അപ്പം നമ്മൾ ഷിൻചാൻ കയറ്റി ഇതിൻ്റെ അകത്ത് ഇട ഇടുമ്പോൾ നമ്മൾ ഈ ജി ടി എ സെവൻ ഗ്യാങ്ങിൽ നമുക്ക് ഇത് ചെയ്യാമല്ലോ. അതേപോലെ ഈ ജി ടി എ ഫൈവിൽ ഇങ്ങനെ ഗ്യാങ്ങിൽ ഇത് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഗ്യാങ്ങിൽ അത് കൊടുക്കുമ്പോൾ ഈ ഷിൻചാൻ നമ്മൾ ഫോളോ ചെയ്യും. ഏ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഷിൻചാൻ ആയിട്ട് നമുക്ക് കളിക്കാമെന്ന്. ഷിൻചാന് ആയിട്ട് കളിക്കുമ്പോൾ ഇപ്പം അബിസമ്മിലെന്നൊക്കെ പറഞ്ഞാൽ അവർ ഷിൻചാനായി അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നട നടക്കിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ മൈൻക്രാഫ്റ്റ് അങ്ങനെ ചെയ്യാം, നമുക്ക് ഷിൻചാൻ്റെ സ്കിന്നെടുത്തങ്ങ് ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. ഏ ഞാൻ എനിക്ക് ഞാനും മാത്രമേ അങ്ങനെ കളിക്കത്തുള്ളൂ. ഷിൻചാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന രീതിക്കൊന്നും കേൾക്കുന്ന ഷിൻചാനല്ല നമ്മളെ മൈൻക്രാഫ്റ്റിലുള്ള. മൈൻക്രാഫ്റ്റിലാകെ ആ ഷിൻചാൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ഈ ജി ടി എ ഫൈവിനകത്ത് ഇഷ്ടം പോലെ മോഡ്സ് ഉണ്ട്. That is ഭയങ്കര റിയലിസ്റ്റിക് ആണ്. അതേപോലെ എന്താണ് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് പലതരം കുറേ മോഡ്സ് ഉണ്ട് അതിന്, ഗോസ്റ്റ് മോഡ്സും അതൊക്കെ ഉണ്ട്. ഈ മൈൻക്രാഫ്റ്റിൽ ഗോഡ് ഗോഡ് മോഡ് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്കിന്നെടുത്ത് നമുക്ക് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് പ്രേതത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അത് നമുക്ക് പറ്റത്തില്ല നമ്മളെ മൈൻക്രാഫ്റ്റിൻ്റെ മോഡിലേക്ക്. അതാണ് പിന്നെ കുഴപ്പം. ഞാൻ പിന്നെ കൊമ്പൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞായിരുന്നു. ഏ അപ്പം ഞാൻ വിചാരിച്ചു കൊമ്പൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കളിക്കുന്ന ആൾക്കാരൊക്കെ അറിയാം. അല്ല ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് നേരെ മൈൻക്രാഫ്റ്റിലിട്ട് ഒന്ന് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന നേരം കൊണ്ട് ഇത് ലോഡാവും. ആ സുധി സുധീൻ്റെ പുതിയ ഇത് വന്നപ്പം നമുക്ക് ഈ വീഡിയോ ഇനി എടുത്ത് കഴിഞ്ഞാൽ എനിക്കത് പോയി കാണണം. ഓക്കെ, അപ്പം പറയാൻ വന്നത് എന്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കളിക്കുന്ന ആൾക്കാരൊക്കെ അറിയാം. ആ ജെറ്റ് ബസ് ജെറ്റ് ബസ്സല്ലേ ബാക്കിയുള്ള മോഡ് കയറ്റിയ ബസ്സായാലും നമുക്ക് ലിവറിയാണ് അതിനൊരു ആ ലിവറി നമുക്ക് ഈ ലിവറിയിൽ നമുക്ക് കൊമ്പൻ വേണമെങ്കിൽ കൊമ്പനാക്കാം. പിന്നെ പിന്നെ എനിക്ക് കൈസ് ഒരു let's play series ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറേ നേരമായി കളിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ദുരന്തമായിരിക്കും. അത് ഞാൻ ഇച്ചിരി പച്ച പിടിച്ചിട്ട് ഇതാക്കാൻ തന്നെ. കിട്ടിലം വീടാണ് ഗൈസ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്, കിട്ടിലം വീടാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനത്തെ ഒരു വീട് കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു വീടാണ് പണിഞ്ഞ. ആ അപ്പോൾ നമ്മൾ കാര്യം വിട്ടുപോയി. ഞാൻ പറഞ്ഞു പറഞ്ഞ ഏതെങ്കിലും കാട്ടിലോട്ടങ്ങ് ചെന്ന് കയറും. അപ്പം അതിനകത്ത് ആ ലിവറിയിൽ നമുക്ക് ഇഷ്ടമുള്ള കൊമ്പൻ വേണമെങ്കിൽ ആക്കാം, ഇത് വേണമെങ്കിലാക്കാം, അത് വേണമെങ്കിൽ അപ്പം കൊമ്പൻ വണ്ണസ് നമുക്ക് എന്തിനു വേണമെങ്കിലും ആക്കാം. അതേപോലെ ഈ ഒരു മൈൻക്രാഫ്റ്റ് ഒരു ലിവറിയാണ്. പക്ഷേ അത് അവരെ ലിവറി എന്ന് പറയുന്നത് ബസ് സിമുലേറ്റർ ഇന്റർനാഷണൽ ലിവറി എന്ന് പറഞ്ഞാൽ അത് സിമ്പിളാണ്, സിമ്പിൾ ലിവറിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പം എനിക്ക് എ എൻ GAMING എന്ന് വെച്ചുള്ളൊരു ഒരു ബസ് വേണമെങ്കിൽ നമ്മളൊരു ഗ്രാഫിക്സ് പോയി ഗൂഗിളിൽ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, നമ്മൾ എഡിറ്റ് ചെയ്തൊരു ഗ്രാഫിക്സ് എടുത്ത് എ എൻ GAMING എന്നുള്ള പേരൊക്കെ നമുക്ക് വെച്ച് റെഡിയാക്കാം. ഇതിന് പക്ഷെ അങ്ങനല്ല, ഇതിലൊന്ന് വെരി സ്മാളാണ്, ഞാൻ ഭയങ്കര ചെറിയൊരു സംഭവമാണ്. വേണ്ട, ഇതിൻ്റെ അകത്ത് ഇതല്ല കേസ് വേണ്ട. ഞാൻ ബ്ലൂ ബ്ലൂയിലെ ഒരു ഇതിലാണ് ഞാൻ റെഡിയാക്കിയത്. ബ്ലൂ ബസ്സിലാണ് ഞാൻ കൊമ്പൻ്റെ ലിവറി ഞാൻ സെറ്റാക്കി വെച്ചത്. പക്ഷേ അതിൽ എന്ന് പറഞ്ഞാൽ എനിക്കിതിനെ പറ്റി വലിയൊരു ധാരണയില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് ചെറിയ ഇതാണ്. എനിക്ക് തന്നെ ആദ്യം ഇത് ഭയങ്കര കത്തിയില്ല, പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്. നമുക്കിത് ബ്ലൂ എന്താ വരാത്ത ഗൈസ്, ബ്ലൂ വരുന്നില്ല ഗൈസ്. പക്ഷെങ്കിലും ഗൈസ് ഇപ്പോഴും ബ്ലൂ വന്നില്ല. ഇത് ബ്ലൂ, ഇതും ബ്ലൂ അല്ല. ഏക് മിനിറ്റ്, ബ്ലൂ എന്താ വരാത്ത? നമുക്ക് താഴെ വെച്ച് നോക്കട്ടെ. ആ കൊള്ളാം. അപ്പോൾ വെള്ള ബസ് ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പോൾ റെഡി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ്. ആണ്ട് ഇത് കണ്ട കണ്ട ഇങ്ങനെയാണ് ഈ സംഭവം ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണ്ട ഇതൊക്കെ ഇതിൻ്റെ ബാക്ക് ഭാഗമാണ്. പക്ഷേ അത് I don't know എന്താണ് ഇങ്ങനെ വന്നതിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. പക്ഷേ ഇതിൻ്റെ ക്രിയേറ്ററിനെ മാത്രമേ ഇത് ഏത് ഏത് ഇങ്ങനെയൊക്കെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയാവൂ. ഈ ഫ്രണ്ട് ഭാഗവും ഈ സൈഡ് ഭാഗവും ബാക്ക് ഭാഗവും മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഒരു വര അവിടെ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് എനിക്ക് സംശയമുണ്ട്. ഇതിൻ്റെ മണ്ട ഭാഗം എനിക്കറിഞ്ഞൂടാ, ഈ മണ്ട ഭാഗം ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഇതിൻ്റെ ക്രിയേറ്റർ ആണെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. കണ്ട ഇതിൻ്റെ ഒരു കണ്ട ഇത് ഇത് കൊമ്പൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഗൈസ്. അത് കണ്ട ഒരു ഒരുമാതിരി വന്നിരിക്കുന്ന ഒരുമാതിരി ഒരു ഇതിൽ. പിന്നെ ഇത് ഇതിൻ്റെ ഈ ഗ്ലാസ് ഈ ഗ്ലാസ് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഗൈസ് ഞാൻ മറ്റേ കറുപ്പ് ബസ്സിൽ ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും ഈ ഗ്ലാസ്സിൻ്റെ മണ്ടയിൽ കൊമ്പണ്ണെങ്കിലും എഴുതിക്കൊണ്ട് ഞാൻ സെറ്റാക്കും ഗൈസ്. കാരണം ഞാൻ പറഞ്ഞു ചെയ്യുന്നത് ഞാൻ കൊമ്പൻ സെറ്റാക്കുമെന്ന്.
ഞാൻ പിക്സ് പിക്സ് ആർട്ടിലാണ് ഞാനത് ഈ സംഭവം സെറ്റാക്കിയത്. പക്ഷേ കണ്ട ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇപ്പോഴാണ് എൻ്റെ അളിയൻ കാശി കാശി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് അവൻ്റെ പേരെത്തി പറയുന്നത്. അപ്പോൾ കാശീൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നീ എന്തായാലും ഈ വീഡിയോ കുത്തിയിരുന്ന് കാണണേന്ന് ഞാൻ പറയുന്നു. കാശിക്കും ശിവയ്ക്കും ഒരു ബിഗ് thanks. Okay, അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് പോവാം. ഈ ഇത് നമുക്ക് കണ്ട ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതെന്താണ് ഇങ്ങനെ വരുന്നതെന്നൊന്നും കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഭയങ്കര ചെറുതാണ്. നമ്മൾ അതിനകത്ത് ഈ പിക്സാർട്ടിൽ നമ്മൾ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് അങ്ങേ അറ്റെത്തിയാലേ ഇത് എഡിറ്റ് ചെയ്യത്തുള്ളൂ. അമ്മാതിരി ചെറുതെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചെറുതാണ്. ഇതൊന്നും ഒരു പൊട്ടിയാണ്. ഈ ഒരു പ്ലസ് ഉണ്ട്, ആ പ്ലസ്സിൻ്റെ അത്രയൊക്കെ ഇതിൻ്റെ ഇതുള്ളൂ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് വലിയ ഇത്തിരി അവരെ ലിവറി എന്ന് പറഞ്ഞാൽ വലുതായിരിക്കും എന്ന് പറഞ്ഞാൽ ബസ് സിമുലേറ്ററിൻ്റെ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ഇതാക്കാം. ഇതൊരുമാതിരി ഇങ്ങനെ ആയിപ്പോയി. എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാനൊരു കാര്യം ചെയ്യാൻ പോകണം, ബ്ലാക്ക് ബസ്സിൽ ചെയ്യാൻ പോകണം ഗൈസ്. അതാകുമ്പം ഇത്തിരി കൂടി നല്ലതായിരിക്കുമല്ലോ ബ്ലാക്ക്. അതാകുമ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെയും ചെയ്ത് ഒപ്പിക്കാറുള്ളതെന്ന് കറണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ജി ടി എൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു അവരൊക്കെ ഇങ്ങനെ അവരെ ലിവറി എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ല നല്ല വലിയ ലിവറി ആയിരിക്കും. എന്താണ് അവർ ഇപ്പോൾ കൊമ്പൻ അധോലോകം വേണമെങ്കിൽ അവർക്ക് B M B M R B M R എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ബി എം ആർ വേണമെങ്കിൽ നമ്മൾ ബി എം ആറിൻ്റെ മോഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണും. എന്തിനാണ് ബി എം ആറിൻ്റെ മോഡ് ജി ടി എയിൽ കാണും. അപ്പം പിന്നെ ഈ ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ ഈ കൊമ്പനെയൊക്കെ വീഡിയോ ചെയ്ത കുറേ കുറേ ജി ടി എയിൽ ചെയ്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ലിവർ മോഡിഫൈ ചെയ്താണ് ആ കൊമ്പൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബി എം ആറിൻ്റെ മോഡ് കയറ്റി അതിൻ്റെ അകത്ത് ഇതിൻ്റെ ലിവർ നമ്മൾ മോഡിഫൈ ചെയ്ത് കയറ്റി കയറ്റും. അതേപോലെ ഇപ്പോൾ നമുക്ക് കൊമ്പൻ ദാവൂദ് തുടങ്ങിയ സെഡ് ഒന്നിൻ്റെ സെഡ് ഒന്ന് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. സെഡ് ഒന്ന് നമ്മൾ ആ സെഡ് ഒന്നിൻ്റെ ബസ്സിൻ്റെ മോഡ് കയറ്റി അതിൻ്റെ അകത്ത് കൊമ്പൻ ദാവൂദ് കയറ്റണം. വൺ എസ് വേണമെങ്കിൽ സെഡ് ഒന്ന് തന്നെ, വൺ എസും സെഡ് ഒന്നാണ്. പിന്നെ ഈ ഗ്യാരേജൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്. വേണ്ട, ഇവിടെ പാണ്ട് തുറന്ന് വന്നിട്ടുണ്ട്. ഇനി അത് അടയ്ക്കണമെങ്കിൽ ഇവിടെ അടയ്ക്കാം. അവിടെ അടച്ച്.
അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാം. പിന്നെ തിയേറ്റർ എപ്പിസോഡൊന്ന് നമ്മൾ കുറയ്ക്കും ഗൈസ്. കാരണം ഈ ഞാൻ നേരത്തെ എമ്പുരാനിൽ ഇത് ഞാൻ പിങ്ക് ഇതാക്കി, ഞാൻ ഇച്ചിരി സൗണ്ട്, ചെറിയൊരു സൗണ്ട് ഇട്ടിട്ട് വരെ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടി ഗൈസ്. അപ്പം സൗണ്ട് ഇല്ലാതെ ചെയ്യേണ്ടി വരും. ഞാൻ സ്ക്രീൻ പക്ഷെ പിങ്ക് ആക്കിയിട്ടുണ്ടായിരുന്നു അതിന്റെ. ഇതൊക്കെയാണ് ഗൈസ് കുഴപ്പം. നമുക്ക് മൈൻക്രാഫ്റ്റിൽ ഒരു ചെറിയ പരിമിതിയിലേക്ക് നമുക്ക് ചെയ്യത്തുള്ളൂ. ഷിൻചാനെ വാടാ വാടാ. He he he. വേണ്ട, ഇവൻ കഥവൊക്കെ അടയ്ക്കും കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് നമ്മളെ സിറ്റിയിലോട്ട് പോകുന്ന കാര്യം. ആ പിന്നെ വേറൊരു കാര്യം, ഈ റോഡൊക്കെ ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡ് കണ്ട, ഈ ഒരു റോഡ്, ഈ മണ്ടാളിട്ടുള്ള റോഡ്, ഈ ഒരു പോസ്റ്റ്, ഈ ഒരു പോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയാണ്. ഈ ഫുള്ള് ഈ ഇതുവരെയുള്ള റോഡ് ഞാൻ ഉണ്ടാക്കിയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയാണ്. പിന്നെ അങ്ങോട്ടുള്ള ഫുള്ളും ഇത് ഞാൻ ഒരു ബിൽഡിംഗ് മോഡ് അങ്ങനെ എന്തോ പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പിൽ നിന്ന് ഞാൻ കയറ്റി. അതിന്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് നമുക്ക് വേണ്ട ഇതങ്ങോട്ട് എടുത്ത് നമ്മൾ സർവൈവൽ വേർഡായാലും ക്രിയേറ്റീവ് വേർഡായിരുന്നാലും, സർവൈവൽ വേർഡിൽ ഒരു ഇതുള്ള ആൾക്കാർ ചെയ്യൂല. നമ്മൾ ക്രിയേറ്റീവ് വേൾഡിൽ ക്രിയേറ്റീവ് വേൾഡിൽ നമുക്ക് ചെയ്യണമെങ്കിൽ അതിനകത്ത് നമുക്കിപ്പോൾ നമുക്കൊരു ഫ്രാങ്ക്ലിന്റെ വീട് വേണം. നമ്മൾ ഫ്രാങ്ക്ലിന്റെ വീ ഫ്രാങ്ക്ലിൻ ഹൗസ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ നമുക്ക് ഒരു ഫ്രാങ്ക്ലിന്റെ വീട് കിട്ടും. അത് നമ്മളെടുത്ത് ഇത് ചെയ്ത് നമ്മൾ ഏത് വേൾഡാണോ വേണ്ട അതിന്റെ അകത്ത് നമ്മൾ നിൽക്കണം. ഇപ്പം എന്റെ ഈ വേൾഡ് എ എൻ സൈൻ മാക്സ് എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ എ എൻ സൈൻ മാക്സിന്റെ ഇതിനകത്ത് നമ്മൾ കയറ്റി ഇടുമ്പോൾ നമുക്ക് ഇതിന്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് കിട്ടും. അപ്പോൾ അത് നമുക്ക് എവിടെയാണോ വേണ്ട അത് ഇവിടെ കൊണ്ട് വെക്കണം. അവിടെ കൊണ്ട് വെച്ച് നമുക്ക് വേണ്ട അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ടിക്ക് കൊടുത്താൽ നമ്മളെ വേണ്ട അത് കാണും. നമ്മൾ ബിൽഡൊന്നും ചെയ്യണ്ട. അപ്പോൾ എന്നെ പുതിയതായിട്ട് എന്നെ പോലെ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ കുത്തിയിരുന്ന് പണിയാതെ ഇതിന്റെ അകത്ത് പോയി ചെയ്യുന്നതായിരിക്കും ഇത്തിരി കൂടി നല്ലത്. പിന്നെ റോഡൊക്കെ എന്നിട്ട് നല്ല നീളമുള്ള റോഡൊക്കെ വേണമെങ്കിൽ അതും ഇതിന്റെ അകത്ത് തന്നെ വേണ്ട സജീവമായി കിട്ടുന്നതായിരിക്കും. വേണ്ട, ഇവിടെയൊക്കെ കിട്ടുന്ന റോഡുണ്ട്. എന്തായാലും കുറേ നിങ്ങൾ കുത്തിയിരുന്ന് പണിയേണ്ടി വരും. ഇവിടെ കറണ്ട് പോയും വന്നും കളിക്കുകയാണ്. വേണ്ട. പിന്നെ ആ പെയിൻറ്റ് പെയിൻറ്റിങ് മാറ്റുന്നൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മാമ്മേന്റെ ഫോണിലാണ് ചെയ്ത. അപ്പം അതിന്റെ അകത്താണ് അതിന്റെ മോഡ് കിടക്കുന്നത്. ഇപ്പം ഇതിന്റെ അകത്ത് മോഡില്ല. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഈ അബിസം എമ്പുരാന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് ഞാനും എന്റെ അടുത്ത് ആ ആ വീഡിയോ നമുക്ക് ചെയ്യണം ഇത്. അപ്പം നമ്മൾ ചെയ്യായിരുന്നപ്പം ഞാനൂന് വരാൻ പറ്റ ചെയ്യാൻ പറ്റിയില്ല. അവന് ചെറിയ ഫോണിന് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവന് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളെ കുറേ വട്ടം നമ്മൾ നോക്കി, ഒരു I think ഒരു വൺ വീക്ക് നമ്മൾ നോക്കി, എന്നിട്ടും നമുക്കൊത്തില്ല. അപ്പം അപ്പം ഞാൻ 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 അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഈ വീഡിയോ ഇപ്പം ഞാൻ ചെയ്യാം, ഇനി കുറേ നേരം നിന്നാൽ നമ്മൾ ഭയങ്കര ലേറ്റായി പോകും. അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവരും കൂടി ഷിൻചാനുമായിട്ട് ചെയ്യാം. ഈ വീഡിയോ എന്തായാലും നമുക്ക് ഇങ്ങനെ ഇടാമെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത് തരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മറ്റേ ജി ടി എയിലെ സ്കിന്നിൻ്റെ കാര്യം, അത് നമുക്ക് അങ്ങനെ എടുത്ത് ഇവന്മാരൊക്കെ വേണ്ട ആൾക്കാർ ചെന്നിട്ട് അഭിസമ്മിൻ്റെ വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്താണ് വേണ്ട ആൾക്കാരിങ്ങനെ ചെന്നിട്ട് അവരിങ്ങനെ ഡാൻസ് കളിക്കുന്ന വീഡിയോനെ കൈ വെച്ചിങ്ങനെ ചീറ പോലെ ഇങ്ങനെ ആക്കും. അത് നമ്മൾ ആ ഡാൻസ് ഓണാക്കിയിട്ട് ആ മാറ്റി അങ്ങനെ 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 നമുക്ക് ഇടാം. നമുക്ക് ഒരു വരി അന്ന് എമ്പുരാൻ്റെ വീഡിയോ ആരൊക്കെ കണ്ടുണ്ടോ? ആ എൻകോള സുഗുണൻ. ആ അപ്പം അന്നത്തെ വീഡിയോ കണ്ടെങ്കിൽ അതിൻ്റെ ആർമ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഇങ്ങനെ ഇത്. അഭിസമ്മിൻ്റെ വീഡിയോ ആണെങ്കിൽ അവർ ആൾക്കാരെ തന്നെ ഇങ്ങനെ വരയ്ക്കും. ഞാൻ പറഞ്ഞല്ലോ അവരൊക്കെ ആ സ്കിന്ന് വെച്ച് അങ്ങനെ ചെയ്യത്തുണ്ട്. അതിന് നല്ല പണിയാണ് കേസ് ഈ ആൾക്കാരെ ഫുള്ളും കൊണ്ട് അങ്ങനെയൊക്കെ നിർത്തി എന്ന് പറഞ്ഞാൽ അത് കുറേ നേരത്തെ പരിപാടിയാണ്. എനിക്കിവിടെ കുറേ നേരത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം എടുക്കുന്ന ചില ഷിൻചാനെ നീ എന്തിനാ പോച്ചിക്കാതിരിക്കുന്നത്? ആ ഇപ്പം എടുക്കുന്ന ചില വീഡിയോൻ്റെ കണ്ടൻസ്. ആ പിന്നെ ഞാനൊരു ഇതും ചെയ്താണ്, എന്തിനാണ് ഒരു പ്രേതത്തിൻ്റെ വീഡിയോ എന്തിനാണോ എന്തോ ചെയ്തത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ചുമ്മാ കിട്ടിയപ്പോൾ ഒന്ന് എടുത്തു നിന്നോളൂ. പിന്നെ ഈ ആ പാർക്കിൽ പോയ വീഡിയോ അത് കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് കഷ്ടപ്പെട്ട് ചെയ്ത് എന്തൊക്കെയാണ്. പിന്നെ ബസ്സിൻ്റെ കാര്യം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് I don't know. നമ്മൾ എന്തായാലും ടൂറ് പോകും ഗൈസ്. അത് വേറെ വേറൊരു കാര്യം. നിങ്ങൾ നമ്മൾ ടൂറ് പോകും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. പിന്നെ കാശിക്ക് വീണ്ടും ഒരു സൈ ഒരു thanks, കാശിക്കും ശിവയ്ക്കും ഒരു thanks. അപ്പം ആ പിന്നെ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള മോഡ് മോഡ് വേണ്ട, ഇത് വേണ്ട, എനേബിൾ സെറ്റിങ്സ് ഓവർലേ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ മലയാളി യൂട്യൂബറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാനൊരു അടിച്ചു പോയാ പറയുമ്പോൾ ചെറിയ ഗ്ലിച്ചുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഇത് ഞാൻ ഒരു മലയാളി യൂട്യൂബറിനെ കണ്ടതാണ്. ഇപ്പം ആ വീഡിയോ നോക്കുമ്പോൾ എനിക്ക് കാണുന്നില്ല. എനിക്ക് കാണാതെ നിങ്ങൾക്ക് കാണുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് കണ്ട ഈ ഒരു മൺ മണ്ടയിൽ കണ്ട ഇത് കണ്ട നമുക്കിങ്ങനെ നമുക്ക് മാറ്റാം. ഈ മണ്ടയിലേക്ക് കണ്ട ഈ സ്റ്റീവിൻ്റെ ഇത് കണ്ട ഇങ്ങനെ മാറ്റാം. ഇങ്ങനെ ആക്കിയാൽ നമുക്ക് സർവൈവൽ, അഡ്വഞ്ചർ, സ്പെക്റ്റേറ്റ് ഓ സ്പെക്ടേറ്റർ ആക്കേണ്ടിയിരുന്നു. സ്പെക്ടേറ്റർ ആക്കണ്ടായിരുന്നു ഗൈസ്. സ്പെക്ടേറ്റർ പണിയായല്ലോ. ആഹാ ഏ ആ പറയുമ്പോൾ ഫ്ലാറ്റ് വേണ്ടാണല്ലേ. അപ്പം അങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും. ഒരു മിനിറ്റ് ഞാൻ പോയി സ്പെക്ടേറ്റർ. അങ്ങനെ നമുക്ക് അത് ആ ഒരു ഇത് നമുക്ക് എഫ് പി പിയും ടി പി പി നമുക്ക് അങ്ങനെ മാറ്റാൻ പറ്റും. പിന്നെ ഇട്ടിട്ടുള്ളൊരു മോഡാണ് നമ്മളെ ഷിൻചാൻ്റെ മോഡ്, പിന്നെ നമ്മളെ കാറിൻ്റെ മോഡ്, പിന്നെ ഒരു കേപ്പിൻ്റെ മോഡുണ്ടായിരുന്നു. അതിനെനിക്ക് ഒന്നും കൂടി കയറ്റണം ആ കേപ്പിൻ്റെ മോഡ്. പിന്നെ ഇതിൻ്റെ മോഡാണ് ഇട്ടിരിക്കുന്നത്, ചെറിയ ചെറിയ ആ ബസ്സിൻ്റെ മോഡ് ഇട്ടിട്ടുണ്ട്. ബസ്സിൻ്റെ മോഡ് നമ്മൾ പിന്നെ ഓഫാക്കും, നിങ്ങൾക്കറിയാലോ. പിന്നെ വേറെ എന്തിൻ്റെയൊക്കെയോ കുറേ മോഡൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ മോഡ്സ് ഉണ്ടായിരുന്നു. അപ്പം പണ്ട് എനിക്ക് ഇഷ്ടം പോലെ പണ്ടത്തെ വീഡിയോ കൂടെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ഞാൻ സ്പൈഡർമാൻ്റെ ഒക്കെ വീഡിയോ സ്പൈഡർമാൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. I think എനിക്ക് യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടില്ല. കാരണം ഞാൻ സ്പൈഡർമാൻ്റെയൊക്കെ മോഡൊക്കെ കയറ്റി എൻ്റെ ആ വേൾഡിൽ അമ്പത്തഞ്ച് എം ബി ആയിരുന്നു. ആ വേൾഡ് കയറാനേ ഒക്കൂലായിരുന്നു. ഏ സ്പെക്ടേറ്റർ മാറുന്നില്ലടാ. പണിപ്പാളിയല്ലോ, പണിപ്പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ, പണിപ്പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ. അങ്ങനെ പാലും വെള്ളത്തിൽ കിട്ടുമോ? ഒരു മിനിറ്റ്. Okay, perfect. അപ്പം പറഞ്ഞോണ്ടിരുന്നേ വന്നു കുന്തം. ആ അപ്പം എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന് ആ മോർണിംഗ് കാര്യം. അപ്പം കുറേ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ ഒന്നും ഇട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ചോ എന്താണ് എൻ്റെ വിചാരം ഞാനും കൂടെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ്. പക്ഷേ എല്ലാവരും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും പകുതി വഴി വെച്ച് പണി പാടും. അതുകൊണ്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ ഞാനുണ്ട് ഈ വീഡിയോ എവിടെ പോയി, ഞാനുണ്ട് ഈ വീഡിയോ നമ്മൾ എടുത്തല്ലോ, ഒന്ന് എവിടെ പോയി, അങ്ങനെയൊക്കെ എനിക്ക് തോന്നും ഗൈസ്. കാരണം കുറേ വീഡിയോ നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ട്, നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴി നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. എനിക്ക് തന്നെ അറിയാൻ പറ്റുന്ന ഒരു വർഷമായി. നമ്മൾ കഴിഞ്ഞ വെക്കേഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മളെ വീഡിയോ. അപ്പം നമുക്ക് ഞാനൊരു ആദ്യം നമ്മൾ സി ജെന്റെ ഒക്കെ വീഡിയോ ചെയ്ത് എനിക്ക് എത്ര ഗൂഗിളിന്റെ അക്കൗണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ യൂട്യൂബ് ചാനലുണ്ട്. ആദ്യത്തെ gaming channel gaming boy gaming boy പിന്നെ സൂപ്പർ ആട gaming gaming, S G gaming, C J gaming, at last A N gaming. A N gaming എന്തായാലും എനിക്ക് മാറ്റാൻ വലിയൊരു ഇതില്ല. അതിന്റെ അകത്ത് അങ്ങനെ പല പല വീഡിയോ ഒക്കെ, ഒന്നിൽ ഫ്രീ ഫയർ, ഒന്നിൽ പബ്ജി, ഒന്നിൽ മൈൻക്രാഫ്റ്റ്, ഒന്നിൽ ക്ലാഷ് ഓഫ് ക്ലാൻസ്, ഒന്നിൽ സി ജെ ഗെയിമിങ്ങിൽ ഞാൻ G T A G T S ആ പിന്നെ നമ്മളെ ഇപ്പം എ എൻ ഗെയിമിൽ ഞാൻ മൈൻക്രാഫ്റ്റാണ് ചെയ്യുന്നത്. നമ്മൾ മിക്സ്ഡ് ഗെയിമൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളിപ്പം ചെയ്തുതരാം, ഇപ്പം ശരിയാക്കി തരാം. പിന്നെ എന്താ പറയാൻ വന്ന ഗൈസ്, ഞാൻ വീണ്ടും വിട്ടു പോണു ഗൈസ്. നിങ്ങൾക്ക് ഈ കുഴപ്പമുണ്ടോ ഗൈസ്? നമ്മളെന്തോ പറയാൻ വേണ്ടി നമ്മൾ വേഗം മറന്നു പോകും. ആ അപ്പം നമ്മൾ രണ്ടാമത്തെ ആദ്യത്തെ വീഡിയോ നമ്മൾ ജി ടി എ സായിന്റെ ആയിരുന്നു. കാരണം എന്റെ കഴിഞ്ഞ ചാനലിൽ സി ജെ ഗെയിമിംഗ് ആയിരുന്നല്ലോ. അപ്പം എന്റെ ഓൾഡസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ അതിനകത്ത് എന്റെ ആദ്യത്തെ വീഡിയോ ജി ടി എ സാൻ ആൻഡ്രസിന്റെ ഒരു ഗ്യാങ് വാറായിരുന്നു. രംഗണ്ണൻ ഞാൻ ജി ടി എ സാൻ ആൻഡ്രസ് രംഗണ്ണനായിട്ട് നമ്മൾ പിള്ളേരുമായിട്ട് അടിക്കാൻ പോയാണ് വേറെ ആൾക്കാരെ. അപ്പം അത് കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോ എന്റെ മൈൻക്രാഫ്റ്റിന്റെ വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ അന്ന് തന്നെ രണ്ട് വീഡിയോ ഇട്ടെന്നാണ് എന്റെ ഒരു അറിവ്. അല്ല, അന്നല്ല, അന്നൊരു ദിവസം അങ്ങനെയൊക്കെയാണ്. അപ്പം എക്കോ ഗെയിമിംഗ് എന്ന് പറഞ്ഞ ഒരെണ്ണൻ വന്ന് എന്റെ അടുത്ത്, എടാ എന്റെ അനാർക്കി സർവറിൽ കയറുന്ന അവിടെ പൊളിയാണ്, ഇവിടെ എല്ലാവരെയും ഉണ്ട്, നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ കളിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അണ്ണന്റെ ഇത് I P അഡ്രസ്സും അതൊക്കെ ഇത് ചെയ്ത് എനിക്ക് ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്ത് ഇത് ചെയ്തു. അപ്പം ഞാൻ അപ്പം അത് സിംഗിൾ സിംഗിൾ ആയിട്ടാണ് നടന്ന എന്താ പറയുക, ടീമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ടീമൊന്നും ഇല്ലാതെ നടന്ന് ഞാൻ എക്കോന്റെ അടുത്ത് ചോദിച്ചടാ എന്നെ എന്നെ കുറിച്ച് ടീം കയറ്റുമെന്ന് പറഞ്ഞപ്പം പറഞ്ഞ ടീം നാല് പ്ലേയേഴ്സാണ് ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ എന്നാൽ ശരി, വേറെ ടീം വല്ലതും എനിക്ക് ഒപ്പിച്ചു തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ നീ ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒഫീന്റെ ഒഫീഷ്യൽ എന്തോ ജ ജനറലിൽ എക്കോ ഗെയിമിങ് മാക്സിമം പ്ലേയേഴ്സ് അഞ്ച് പേരാക്കി മാറ്റുകയാണ്, നാല് പേരല്ല അഞ്ച് പേരാണെന്ന് പറഞ്ഞ് എന്നെ അവരെ ടീമി ടീമിലെടുത്ത് ഇത് ചെയ്ത് ഞാനും അവരോട് കളിച്ച്. അത് ഇനി പിന്നെ ഒരു S M B server, S M B ആണ് എസ് എം ബി ആണെന്നാണ് തോന്നുന്നത് സെർവർ തുടങ്ങി. നമ്മളിങ്ങനെ കളിച്ച് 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 എക്കോ ഗെയിമിങ് സൈലത്തിന്റെ ഇതായിട്ട് ഒരു ബോർഡിങ്ങിന് ബോർഡിങ് ആണ് എനിക്ക് കറക്റ്റ് സംഭവം ആ ഒരു സംഭവത്തിന് പോയി. ഇപ്പം നിങ്ങൾ എന്റെ ചില വീഡിയോയിലൊക്കെ എടുത്ത് നോക്കിയാൽ എക്കോ ഗെയിമിങ് എനിക്ക് ഞാൻ വന്നടാ അങ്ങനെ അയച്ചിട്ടുണ്ട്. അപ്പം ഞാനും റിപ്ലൈ ഒക്കെ അയക്കുക. ഏതോ ഒരു വീഡിയോയിലായിരുന്നു, ഏതൊരു വീഡിയോയിലാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവം. അപ്പം ഈ എക്കോ ഗെയിമിങ് പോയപ്പോൾ പിന്നെ ഞാനും അങ്ങ് നിർത്തി, ഞാനും മടുത്ത്. പിന്നെ സ്കൂള് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത്, പിന്നെ സ്കൂള് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരു രണ്ടാ മൂന്നോ വീഡിയോ ഇട്ട് പിന്നെ ഞാൻ വീഡിയോ ഇടാനിരുന്നില്ല. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഡീആക്റ്റീവ് ആയെന്നൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ ലെക്സ് പ്ലേ വേർഡ് തുടങ്ങി. അത് ഇത് ലെക്സ് പ്ലേ വേർഡിൽ എന്നെ ക്രീപ്പറൊക്കെ എന്റെ വീട്ടിനകത്തുനിന്ന് അടിച്ച് പൊളിച്ച് എനിക്ക് ഭ്രാന്തായി. ഞാൻ ടി എൻ ടി ഇട്ടിനെ ടി എൻ ടി ഇട്ട് എന്റെ വീട് മൊത്തം കത്തിച്ച്, അങ്ങനെ ടി എൻ ഇട്ട് വീട് മൊത്തം കത്തിച്ച് കോപ്പി വേൾഡിലാണ് ഗീസ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാനത് കത്തിച്ചില്ല. പിന്നെ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ കുറേ വീഡിയോ ഇട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഗൈസ് ഞാൻ വീണ്ടും ആക്റ്റീവ് ആവുന്നത്. പക്ഷേ എനിക്ക് ഡിസ്കോഡിൽ വീണ്ടും കയറണമെന്ന് എനിക്ക് വലിയ ഇതില്ല. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാനിന്ന് വിഷുവിന് വേണ്ടി ഞാനും ഞാനും കൂടി കണിയൊക്കെ ഒരുക്കുന്ന, ഞാനും ഞാനും ഷിൻചാനും കൂടി കണിയൊക്കെ ഒരുക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. No scene. ഇനി ഓണം കിടക്കുന്നു, ക്രിസ്മസ് കിടക്കുന്നു, ദീപാവലി കിടക്കുന്നു, എല്ലാം കിടക്കുന്നു, നമ്മൾ പൊളിക്കണ്ടേ. അപ്പം ഷിൻചാനും ഞാനും എല്ലാവരും കൂടി, അയ്യോ ആ കൊള്ളാം പോണു. ഇന്നെന്താ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ വീഡിയോ ഇപ്പം തന്നെ അടിച്ചു പോകും. ഞാൻ വേഗം വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. Bye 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 അവിടെ ബൈ ബൈ.